അപ്പോൾ നമ്മളങ്ങനെ പാലക്കാട് വന്നിരിക്കുകയാണ്. പാലക്കാട് ഫസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ടൈറ്റാനിക് ആണ്.
ഹിയറിംഗ് ആൻഡ് സ്പീച്ച് സെന്ററിൽ കേൾവിക്കുറവുള്ളവർക്ക് വേണ്ടി കേൾവി പരിശോധനയും അനുയോജ്യമായ ശ്രവണ സഹായികളും മിതമായ നിരക്കിലും അതിനൂതനമായ
ടൈറ്റാനിക്. അപ്പോൾ അങ്ങോട്ട് വന്നിരിക്കും.
കസ്റ്റമേഴ്സിന്റെ അഭിരുചിക്കനുസരിച്ച് അനായാസവും ലാഭകരവുമായ ഒരനുഭവം ഉപഭോക്താക്കൾക്ക് നൽകുന്നതിനായി ഗോൾഡൻ ബസാർ പാലക്കാടിന്റെ ഹൃദയഭാഗത്ത് മഞ്ഞക്കുളം മസ്ജിദിന് എതിർവശം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
സാങ്കേതിക മികവുള്ള.
പാലക്കാട് ടൈറ്റിൽ ടൈറ്റാനിക്കിന്റെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്.
ഗോൾഡൻ ബസാർ.
അങ്ങോട്ട് വന്നേക്കാം. Titanic exhibition D J animals present ഉണ്ടായിരിക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ടിക്കറ്റ് എടുത്ത് എൻട്രി പാസ് ഒക്കെ എടുത്ത് കയറിയിട്ടുണ്ട്. അപ്പൊ ഞാനും നമ്മുടെ ഫ്രണ്ടും കൂടി ടൈറ്റാനിക്കിൽ കയറിയിട്ടുണ്ട്.
അപ്പൊ നമ്മള് വന്നിരിക്കണേ.
നോ സ്മോക്കിംഗ് ഫസ്റ്റ് ഒക്കെ ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരുണ്ട്. അപ്പൊ നമ്മൾ ഇവിടുത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ കയറി പോകുന്ന റൂട്ടാണ്. ഇപ്പൊ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മളിങ്ങനെ കയറിയിട്ട്, ആ പാട്ടും ആയിട്ടാണ്.
Titanic. After that, I'm on God's good humor.
And how is it you have the to travel?
I work my way from place to place, you know, tramp steamers and such. But I won my ticket on Titanic here, the lucky man was over.
അപ്പൊ ശരിക്കും ടൈറ്റാനിക്കിന്റെ മോഡലിന് തന്നെയാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ടൈറ്റാനിക്കിന്റെ മോഡലിൽ അതേമാതിരി തന്നെ നമ്മൾ എൻട്രി പാസ്, അതേമാതിരി ഗ്ലാസ്, ശരിക്കും ഒരു ടൈറ്റാനിക് മോഡൽ സെറ്റ് ചെയ്തിട്ട് അതിന്റെ ഫ്രണ്ട് കാണിച്ചു തരാം. ഓക്കെ, സ്റ്റിയറിംഗ് ഉണ്ട്. അപ്പോ ഇവിടെ കുട്ടികൾക്കൊക്കെ ഇരിക്കാൻ പറ്റിയ സ്റ്റിയറിംഗ് കൂടിയിട്ടാണ്. അപ്പൊ അതല്ലേ അതിന്റെ മീറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ സ്റ്റിയറിംഗ് ഉണ്ട്, ടൈറ്റാനിക്കിന്റെ സ്റ്റിയറിംഗ് ആണ്. വണ്ടി ഓടിച്ച് പോകാനുള്ള സെറ്റപ്പാണ്. കുട്ടികൾക്ക് ഒരു നമ്മള് ബോട്ട് സർവീസ് പോണ മാതിരി ചെയ്യാൻ പറ്റും. ഫ്രണ്ട് വന്ന ഗ്ലാസ് കാണുന്ന മാതിരി തന്നെയാണ് ടൈറ്റാനിക്കിന്റെ ഫ്രണ്ട്. അപ്പൊ നമ്മൾ ടൈറ്റാനിക്കിൽ അങ്ങനെ വന്നിട്ട് വണ്ടി ഫോട്ടോ എടുക്കുന്നതിന് നമ്മുടെ പാലക്കാട് ജില്ലയിലെ ഒരു ഷുവർ അതിൻ്റെ ഒരു ആഘോഷമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് നന്നായിട്ട് പോകാൻ പറ്റും, നന്നായിട്ട് ഓടിയിട്ട് നമുക്ക് ഓടിയിട്ടൊക്കെ പോകാൻ പറ്റും. അതുപോലെ ഫ്രണ്ട് ഗ്ലാസ് കാര്യങ്ങളൊക്കെ ശരിക്കും നമ്മൾ ടൈറ്റാനിക് പോകണം, അതായത് ബോട്ട് സർവീസ് പോകണ മാതിരി തന്നെയാണ്. ചെറിയ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ലെവലിലേക്ക് അവർക്കൊരു ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സംഭവം കൂടിയിട്ടാണ്. ഓക്കെ, ബാക്കി ഞങ്ങൾക്ക് വീഡിയോ കാഴ്ചകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. കണ്ടല്ലോ, അത് ടൈറ്റാനിക്കിന്റെ സൈമാണ് ഫ്രണ്ടിലേക്ക് കാണുന്നത്.
A marine child. A love cow.
കണ്ടല്ലോ ടൈറ്റാനിക്കിന്റെ ഒരു.
Rose, you're no picnic. All right, you're a spoiled little brat, even. But under that, you're the most amazingly astounding, wonderful girl that I've ever known. And
അപ്പൊ ഇനി നമ്മൾ ടൈറ്റാനിക്കിൽ കയറിയിട്ട് താഴെ കയറേണ്ട അകത്തേക്ക് പ്രവേശിക്കണം. അപ്പൊ അകത്തേക്കുള്ള അങ്ങനെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റോട് കൂടി ടൈറ്റാനിക് കയറിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് പോവുകയാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് പോകുമ്പോൾ നമ്മൾ ടൈറ്റാനിക്കിൽ കയറിയിട്ടാണ് അതിന്റെ അകത്തേക്ക് പ്രവേശിക്കുന്നത്. അല്ല, ശരിക്കൊരു നമ്മളെ ബോട്ടിന്റെ ഫീലിംഗ് തന്നെയാണ്. കാരണം നമ്മൾ ആ ടൈറ്റിൽ കയറുമ്പോൾ അതിന്റെ ഫീലിംഗ് തന്നെയാണ് വരുന്നത്. ഓരോ ശരിക്കും ബോട്ട് കയറുന്ന മാതിരി തന്നെ നമ്മൾ ടൈറ്റാനിക് കയറി കഴിഞ്ഞാൽ അതിന്റെ ബോട്ട് കയറുന്ന മാതിരി തന്നെയാണ് വരുന്നത്. കണ്ടില്ലേ, ഓരോ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ടോപ്പ് കാണിക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് സീലിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, അത്രയും ഡിസൈനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. ഓക്കെ, കാരണം നമ്മൾ ശരിക്കൊരു എന്താ ശരിക്കും അങ്ങനെയല്ല, ഒരു ശരിക്കും നമുക്ക് ടൈറ്റാനിക്കിന്റെ ഫീലിംഗ് ആണ് തോന്നുന്നത്. കാരണം അത്രയും കാര്യങ്ങളുണ്ട്. സോറി, അത്രയും കാഴ്ചക്കാരുണ്ട്, ഒരുപാട് ആൾക്കാർ കാഴ്ചകളും. അതേമാതിരി തന്നെ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ മിനിമം നല്ല തിരക്കാണ്. ഹാപ്പി ക്രിസ്മസും ന്യൂ ഇയറും കൂടി ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. ഇതാ നമ്മൾ വീണ്ടും ടൈറ്റാനിക്കിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഓക്കെ, ഞങ്ങൾ കാണിച്ചു തരാം.
അല്ലേ?
ടൈറ്റാനിക്കിന്റെ ഏകദേശം ആ ബോട്ടിന്റെ മോഡലിലേക്ക് നമ്മൾ അകത്തേക്ക് കയറാണ്. അപ്പൊ നമ്മൾ മേലെ കൂടെ കയറി വന്നിട്ട് താഴേക്ക് വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും ലൈറ്റ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അടിപൊളി ഡിസൈനാണ് ഇത്. വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് ഫോട്ടോ എടുക്കുന്നതിന്റെ തിരക്കാണ്. എല്ലാവരും അതിന്റെ ഒരു തിരക്കെല്ലാം. അപ്പൊ ഞാൻ വന്നിട്ടുണ്ട്. നമ്മളതേപോലെ തന്നെ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളും എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് തിരക്കുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിനടുത്ത് നിൽക്കാം.
ഇതിപ്പോ ജാക്ക് ഡാലിയയിലെ, അപ്പൊ നമ്മളെ ടൈറ്റാനിക് സിനിമയിൽ തന്നെ ജാക്ക് ഡാലിയയിൽ പറയുന്ന അവരുടെ ഒരു ഇതും കൂടിയിട്ടുണ്ട് കണ്ടില്ലേ. അപ്പൊ നല്ല തിരക്കാണ്, അവർ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു തിരക്കാണ്. ഓക്കെ, നമുക്കൊന്ന് നോക്കാം. ഓക്കെ, തിരക്കിലാണ്. നമുക്കൊന്ന് കുറച്ച് നോക്കിയിട്ടെടുക്കാം. ഒരു ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കട്ട് ചെയ്തു.
But I want to
അപ്പൊ വീണ്ടും അതിനകത്തേക്ക് അടുത്ത സ്റ്റേജ്, അതായത് അടുത്ത കൗണ്ടറിലേക്ക് പോവാണ്. കപ്പൽ കുലുങ്ങുന്നുണ്ട്, ടൈറ്റാനിക് കപ്പൽ കുലുങ്ങുന്നുണ്ട്, കുലുങ്ങി കണ്ടില്ലേ.
Tell me what I will and will not do. You don't know me.
അവരുടെ സിനിമയുടെ ഡയലോഗുകളൊക്കെ അവിടെ ഉണ്ട്.
You're distracting me. Go away.
You let go, and I'm, I'm gonna have to jump in there after you.
You're circus. You kill
അപ്പൊ നമ്മൾ അടുത്ത പാട്ടാണ് അതിന്റെ ടൈറ്റാനിക്കിന്റെ സോങ് പാടിക്കൊണ്ടിരിക്കുകയാണ്.
Love
അപ്പൊ നമുക്ക് ഒരു മിനിറ്റ്, നമ്മൾക്ക് അത് ജാക്കിന്റെ ഡാലിയിലുണ്ട്, അതിന്റെ അടുത്തൊന്ന് പോവാം.
you? Love
You shouldn't be asking me this.
ഇനി
Simple question. You love the guy or not?
ശരി,
This is not a simple conversation.
അപ്പൊ ഡാലിയയിലാണ്.
Answer the question.
Okay, അപ്പൊ നമ്മുടെ ടൈറ്റാനിക്കിന്റെ ഡാലിയയിലാണ്. അപ്പൊ അതിന്റെ അവരൊരു ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്, അതിന്റെ രൂപത്തിൽ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ടാക്കി വെച്ചിരിക്കുന്നത്.
I am leaving now.
അപ്പൊ ഇതുപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് ഡാലിയയിലും അതേമാതിരി തന്നെ. അതിന്റെ ഒരു ഹാള്, അതുപോലെ അങ്ങനെ ഒരുപാട് നല്ല നല്ല കാഴ്ചകളുണ്ട്. അപ്പൊ നമുക്ക് അത്രയും കാര്യങ്ങൾ കാണാൻ പറ്റും. ടൈറ്റാനിക്കിനുള്ളിൽ വരുന്ന ബോട്ട് മാതിരി തന്നെയാണ്, ഇത്രയും കാര്യങ്ങളുണ്ട്.
You are so annoying.
പിന്നെ നമ്മൾ ടൈറ്റാനിക്കിൽ മുത്തശ്ശി എന്ന് പറയും, അവർ അവരുടെ ഡാലിയയുടെ അമ്മ. അപ്പോൾ അതും കൂടി ഇട്ടിട്ടുണ്ട്, ഡാലിയയുടെ അമ്മ. അത് ഇംഗ്ലീഷിൽ പറയണം ശരിക്കും, എന്നാലും കുഴപ്പമില്ലാത്ത ഒരു ഇതാണ്. നമുക്ക് നഷ്ടമായിരിക്കും.
You have
ഇതിന്റെ കൗണ്ടറാണ്. ആ കപ്പലിലെ നമ്മൾ അകത്തോടെ പ്രവേശിച്ച അടുത്ത, അതായത് കപ്പലിലെ കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ അടുത്ത ഫ്ലോറിലേക്ക് പോകണം കപ്പലിൽ തന്നെ. ആ ഇവിടെയാണ് സെറ്റപ്പ്. ഇവിടെ പാട്ട് ഹാള്, അതുപോലെ സ്റ്റേജ് കാര്യങ്ങൾ ഉഷാറാണ്.
അപ്പൊ നമ്മുടെ ടൈറ്റാനിക്കുള്ള നായിക, അതായത് ഡാലിയൽ. അപ്പൊ നായിക ഫോട്ടോ എടുക്കാൻ, അതായത് ചിത്രം വരയ്ക്കാനുള്ള ഒരു, നിങ്ങൾ കണ്ടിട്ട് ആ ഫിലിം കണ്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അത് കിടന്നിട്ടുള്ള ഒരു സീനാണ്. അപ്പൊ അത് വരയ്ക്കാൻ വേണ്ടിയിട്ട് കുറെ മുമ്പുള്ള സിനിമ ആയതുകൊണ്ട് നമുക്കറിയാൻ പറ്റും. ഇപ്പോൾ കാണുന്ന ന്യൂ ജനറേഷൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ആ ഫോട്ടോ എടുക്കാനുള്ള വരച്ച ആ ചിത്ര വരയ്ക്കാനുള്ള ഒരു സെറ്റപ്പ് നടത്തുന്ന ആ ഒരു ഫോട്ടോ, ആ ഒരു കിടന്നൊരു സീൻ, ഇതാണ് അതിന്റെ ശേഷം. ബാക്കി നമുക്ക് വീണ്ടും കാണാം. ടൈറ്റാനിക്കിന്റെ അതിനെക്കുറിച്ച് വിവരണം കൊടുത്തിട്ടുണ്ട്. അതായത് ഏത് വർഷത്തിലാണ് അത് പുറപ്പെട്ടതും അതുപോലെ ആക്സിഡന്റ് ആയിട്ടുള്ള സംഭവങ്ങൾ ഡീറ്റെയിലും കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് അന്നത്തെ ആ മോഡല് ഫുള്ളായി കൊടുത്തിട്ടുണ്ട്. ആക്സിഡന്റ് ആയതും അതുപോലെ തന്നെ അതിന്റെ ബാക്കി എല്ലാ വിവരങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ടൈറ്റാനിക് ആയത് തന്നെ ന്യൂ ഇയറും ക്രിസ്മസ് ആയതുകൊണ്ട് അതിന്റെ ഒരു ഫീലും കൂടി ചെയ്തിട്ടുണ്ട്. ടൈറ്റാനിക് ഓക്കെ എടുത്താ. അപ്പൊ നമ്മള് ടൈറ്റാനിക്കിന്റെ മോഡൽ നമ്മള് ടൈറ്റാനിക്കിന്റെ മോഡലുണ്ട്, മോഡൽ സെറ്റ് ചെയ്യുന്നത്. അപ്പം മോഡൽ അടുത്തോ ആ മോഡൽ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പൊ നമുക്ക് അവരുടെ ക്യാപ്റ്റന്റെയും അതുപോലെ ക്രിസ്മസ് ആയതുകൊണ്ട് ക്രിസ്മസ് അപ്പൂപ്പനൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ടൈറ്റാനിക് ഇതാണ് നമ്മുടെ കപ്പൽ, ടൈറ്റാനിക് മോഡൽ സെറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടില്ലേ? അത്ര അതിന്റെ ശരിക്കൊരു മോഡലാണ്. നമ്മളെ ബോട്ടിന്റെ കപ്പലിന്റെ ഏകദേശം എല്ലാ രൂപവും ഏതാ എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, അതൊക്കെ ഏത് മോഡലാണ് എന്നുള്ളതൊക്കെ ഫുള്ളായിട്ട് കാണിച്ചു. അപ്പോൾ അത്ര ആ ഫ്രണ്ട് നമ്മൾ കയറി വന്ന ഭാഗത്തന്നെ അതേ മോഡലാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏകദേശം വർഷങ്ങൾക്ക് മുമ്പ് ബോട്ട് കപ്പലും മറിഞ്ഞിട്ടുള്ള ഒരു ഇതാണ്. അതായത് സമുദ്രത്തിൽ രണ്ടായിട്ട് പിളർന്നിട്ട് ഉള്ളിൽ താന്നു പോയതാണ്. അപ്പൊ അത്രയും കാര്യങ്ങൾ കാണിക്കാൻ പറ്റും. സെയിം അതേമാതിരി മോഡലാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ടൈറ്റാനിക് പകുതി, അതായത് പകുതി വെള്ളത്തിനടിയിൽ പോയതാണ്. അപ്പൊ ആ ഭാഗത്ത് നമ്മൾ ഇരിക്കുകയാണ്. അപ്പോ ഇതിന്റെ ബാക്കിൽ, അപ്പൊ നമ്മൾ ഇരിക്കുന്നതിന്റെ ബാക്കിലാണ്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ബാക്കിലാണ്. അപ്പോൾ നമ്മൾ ടൈറ്റാനിക്കിന്റെ ബാക്കില് അവര് സമ്മതിക്കില്ല അതിന്റെ അകത്ത് കയറാൻ സമ്മതിക്കാത്തതുകൊണ്ട്. അപ്പൊ പകുതി, അതായത് നമ്മുടെ ബോട്ടിന്റെ പകുതി പൊളിഞ്ഞിട്ട് മുങ്ങി പോയിരിക്കുകയാണ്. ബാക്കി ഭാഗങ്ങളാണ് മോഡലാണ് ഇവിടെ സെറ്റ് ചെയ്തത്.
അപ്പൊ ലാസ്റ്റ് ആ കിടക്കുന്ന സീൻ, അതായത് ആ ജാക്കിന്റെ ആലയിൽ കിടക്കുന്ന സീനും കൂടിയിട്ട് അതിലുണ്ട്. ഇത്രയും കാര്യങ്ങൾ. അപ്പൊ നമ്മൾ ശരിക്കൊരു സിനിമ കണ്ട ഫീല് നിങ്ങൾക്ക് വരും. പാലക്കാടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ടൈറ്റാനിക് എന്നുള്ള പേരിലാണ് ഫസ്റ്റ് നടക്കുന്നത്. മാക്സിമം എല്ലാവരും വരാം.
When you found that sort of existence.
Yes, ma'am, I do. I mean, I can be happy right here. You can I share my love.